ബഡീസ്, ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ പോകാൻ കേട്ടോ. അതിനു മുമ്പ് ഒരു എണ്ണ ഞാൻ പരിചയപ്പെടുത്താം. നവരത്ന ഓയിൽ. ഇത് വാങ്ങി യൂസ് ചെയ്യുന്നവരുണ്ടോ? ഇത് യൂസ് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പൊളി പറഞ്ഞാൽ പൊളി സാധനം കേട്ടോ. ഇത് യൂസ് ചെയ്താൽ പിന്നെ എത്ര വെയിലത്തും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും കൂളിംഗ് അനുഭവപ്പെടും നമ്മുടെ തലയും നമ്മുടെ മനസ്സുമൊക്കെ. ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എത്ര വെയിലത്തും നമുക്ക് വല്ലാത്തൊരു ഫ്രഷ്നെസ് കിട്ടും. എൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ആളാണ് മഹേഷ്. മഹേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, രാത്രി കുളി കഴിഞ്ഞ് കിടക്കുന്ന നേരത്ത് ഒന്ന് ഈ എണ്ണ തേച്ചാൽ മതി, ഉറക്കം വരുന്നില്ല ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നവർക്ക് ഇതൊരു ഉപകാരമായേക്കാം. നന്നായി സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്നാണ് മഹേഷ് പറഞ്ഞത് കേട്ടോ. എനിക്കും ഫീലായിട്ടുണ്ട് അത്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇന്നൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. പോകുന്ന വഴി എൻ്റെ അക്കുവിന് ചെറിയൊരു കംപ്ലൈൻറ്റ്. അങ്ങനെ ഞാൻ എൻ്റെ അക്കുവിനെ മെക്കാനിക് ഷോപ്പിൽ കയറ്റി. പിന്നെ ഞാൻ കയറിയത് ജയകൃഷ്ണൻ്റെ ബുള്ളറ്റിൽ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി യാത്ര തുടർന്നു. ഞങ്ങൾ ഇന്ന് പോകുന്ന സ്ഥലം പറഞ്ഞില്ല അല്ലേ, നമ്മുടെ സ്വന്തം കൊല്ലങ്കോട്. ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും കൊല്ലങ്കോടിനെ കൊണ്ട് വയ്യ. നമ്മുടെ സ്വന്തം പാലക്കാടിൻ്റെ സ്വത്താണെന്നും പറയാം. കൊല്ലങ്കോട് പോകുന്ന വഴിക്ക് നമുക്ക് കുറേ കാഴ്ചകളും കാണാൻ പറ്റും. പ്രകൃതി രമണീയമായതും പച്ചപ്പ് നിറഞ്ഞ യാത്രാ വഴികൾ, നെൽപ്പാടം, ട്രാക്ടർ, നെല്ല് കൊയ്യുന്ന മെഷീൻ എല്ലാമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി നേരെ പെട്രോൾ പമ്പിൽ കയറ്റി കേട്ടോ. ബുള്ളറ്റ് പിന്നെ കുറച്ചടിച്ചാലൊന്നും തികയില്ല. ബുള്ളറ്റിൽ 300, സ്കൂട്ടിയിലോ ഒരു 150. അങ്ങനെ പൊരിമ്പെയിലത്ത് കുറച്ചു നേരം ഒരു സിഗ്നലിലും പെട്ടു. ടൂ വീലർ ഓടിക്കുന്നവർക്ക് ഒരു ഉപകാരമായിട്ടുള്ളൊരു കാര്യം പറയട്ടെ, വെയിലത്ത് ട്രാവൽ ചെയ്യുമ്പോൾ സൺഗ്ലാസ് വെക്കുക. അത് സ്റ്റൈലിൽ മാത്രമല്ല കേട്ടോ, അതും ഒരു വല്ലാത്തൊരു ഫീൽ തന്നെ അല്ലേ. കണ്ണിന് നല്ലൊരു കുളിർമയേകും. വെയിലുണ്ടോ അതും അറിയില്ല. അങ്ങനെ പോയി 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 ഞങ്ങൾ കൊല്ലങ്കോട് എത്താറായിട്ടോ. കൊല്ലങ്കോട് നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുമ്പോഴാണ് ഞാൻ അവിടേക്ക് പോകാൻ തുനിഞ്ഞത്. പക്ഷേ ഏതൊരു വ്ളോഗിലും ഏതൊരു റീൽസിലും പോലും ഞാൻ ആ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല. ഏതായാലും നേരിട്ട് പോയി കാണാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു പോയത്. കൊല്ലങ്കോട് പോവാം, പക്ഷേ ഈ പൊരിവെയിലത്ത് പോകരുത്. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഞങ്ങൾ പോയത് മഴ സീസണൊക്കെ തന്നെയാണ്, പക്ഷേ വെയിലാണ്. അങ്ങനെ ഞങ്ങൾ പോയി എത്തിപ്പെട്ടത് ഒരമ്പലത്തിൽ. അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊളി വൈബ്. പടർന്നു പന്തലിച്ച ആൽ, ആലിൽ നാരുപോലെ തൂങ്ങിക്കിടക്കുന്ന വള്ളികൾ. ഇത്രയും നേരം വെയിൽ കൊണ്ടുവന്ന് അവിടെ ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരു ഫീൽ കേട്ടോ, തണുപ്പ് കൊണ്ടേ. അങ്ങനെ ജയകൃഷ്ണന് ക്യാമറ കൊടുത്തിട്ട് ഞാൻ അമ്പലത്തിലേക്ക് നടന്നു. അമ്പലത്തിലേക്ക് വന്നതല്ലേ, ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ പേര് ഇതാണ് കേട്ടോ, ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. മഹേഷ് എന്നോട് ചോദിച്ചായിരുന്നു ഭണ്ഡാരത്തിലിടാൻ പൈസ എന്തെങ്കിലും ഉണ്ടോയെന്ന്. പൈസ ഗൂഗിൾ പേയിലായതുകൊണ്ട് എൻ്റെ കയ്യിലില്ലാന്ന് പറഞ്ഞു. ഇവിടെ വന്നാൽ പിന്നെ നിങ്ങൾക്ക് പറ്റിയ ഹൈറ്റുള്ള വള്ളിയിൽ തൂങ്ങി ആടി കളിക്കാം. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു അവിടെ നിന്ന് ആരേലും എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആരും ഒന്നും പറയാൻ വന്നില്ല. അടുത്തതായി മഹേഷിൻ്റെ ഊഞ്ഞാലാട്ടമായിരുന്നു അവിടെ അരങ്ങേറിയത്. ജയകൃഷ്ണൻ ജിമ്മിലൊക്കെ പോകുന്നതുകൊണ്ട് ഊഞ്ഞാലാടില്ലാന്നും പറഞ്ഞ് അവിടെ വെയിറ്റ് കാണിച്ചു നിന്നു. അങ്ങനെ അവിടെ നിന്നും തിരിച്ചു. നല്ല വൈബുള്ള ഒരു പെട്ടിക്കടയിൽ നിർത്തിയിട്ട് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. പനയുടെ ഓല കൊണ്ട് മേഞ്ഞ ചെറിയൊരു കട. എങ്ങനെയുണ്ട് ബഡീസ് നമ്മുടെ പാലക്കാട് കൊല്ലങ്കോട് വ്യൂ? കൊള്ളാല്ലേ ബഡീസ്? സുന്ദരമായ മലനിര, പച്ചപ്പ് നിറഞ്ഞ റോഡ് വഴികൾ. കൂടുതൽ ആൾക്കാരും ഇവിടേക്ക് വരുന്നത് എന്തിനാണെന്നറിയോ? ഈ പാടത്ത് വന്നിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ. കൂടുതലായിട്ടും സേവ് the ഡേറ്റിനൊക്കെയാണ് ഇവിടേക്ക് വരുന്നത്. ഞാൻ കുറേ പേരുടെ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ കാണാറുണ്ട് കേട്ടോ. അതിൽ കൂടുതലും ഈ പ്ലേസ് ഒക്കെ തന്നെയാണ്. നെൽക്കതിരുകൾ പടർന്നു പന്തലിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ നല്ല രസട്ടോ. വലിയ വലിയ ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലുള്ള ചെറിയ ചെറിയ ട്രിപ്പൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഒന്ന് ശ്രമിക്ക്, എപ്പോഴേലുമൊക്കെ ഒന്ന് പുറത്തിറങ്ങണ്ടേ ബഡീസ്.
എന്നും ജോലി കൂലി ജോലി കൂലി എന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ? നമുക്ക് പറ്റിയ വൈബിനുള്ള ചങ്ങായിമാരെ കിട്ടിയാൽ അവരെ വിളിച്ചിട്ട് പോവാ എവിടേക്കേലും. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തിയിട്ടോ. ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു റിസോർട്ടാണെന്ന്. അത് റിസോർട്ടല്ലായിരുന്നു കേട്ടോ. നമുക്ക് ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് 30 രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്ക് 20, വിദേശികൾക്ക് 100, ക്യാമറയിൽ സ്റ്റില്ലെടുക്കാൻ 50 രൂപ, വീഡിയോ ക്യാമറ എടുക്കുകയാണെങ്കിൽ 150 രൂപ. വിദേശികൾക്ക് 100 എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും കൂടെ പ്രതീക്ഷിച്ചു നമ്മളെന്തോ വലുത് തന്നെയാണ് കാണാൻ പോകുന്നതെന്ന്. വെള്ളച്ചാട്ടമല്ലേ, ഒന്ന് നനഞ്ഞ് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റെപ്പ് കയറി കയറി മടുത്തുട്ടോ. കുറച്ചേരം ഇരുന്നിട്ട് അങ്ങനെയൊക്കെ നടന്നു പോയി. മഹേഷും ജയകൃഷ്ണനും എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു, പ്രകാശ ഈ വെയിലത്ത് പോകണമെന്ന്. തീർത്തും ഞാൻ ഉറപ്പിച്ചു, ഇതാ പോയേ പറ്റൂ, എനിക്ക് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ. ഇതാണ് കേട്ടോ എൻഡിങ്. ഞാനൊന്ന് ഞെട്ടി, ഇതിനാണ് 30 രൂപ വാങ്ങിക്കണേന്നൊക്കെ. ട്രക്കിംഗ് പോലെ ഒരുപാട് നടക്കാനുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ആകെ 50ഓ 100 മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. മഹേഷും ജയകൃഷ്ണനൊക്കെ ഒരേ ചിരിയായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടമൊന്നും കാണാനില്ല പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ച പോലെയാണ് എനിക്ക് ഫീൽ ആയത് കേട്ടോ. ഇതാണോ 30 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ വന്ന വെള്ളച്ചാട്ടം എന്ന് എനിക്ക് തോന്നി. എനിക്കറിയില്ല കേട്ടോ, മഴയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. ആകെ കാണാനുണ്ടായിരുന്നത് ആ മലകൾ മാത്രം. ചിലപ്പോൾ മഴ സമയത്തൊക്കെ നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങൾ 3 പേരും അവിടെ നിന്ന് ആടിപ്പാടി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഈ സമയത്ത് എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു. ഞാൻ പാടട്ടെ? അതും ഞാൻ എഴുതിയ പാട്ട്. ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, நாங்க மிங்கிள் மிங்கிள் எங்கள் நட்பு மிஞ்ச யாரு, நாங்க சிங்கிள் சிங்கிள் ஊரை கேட்டு பாரு, நட்பை வாழ வைக்கும் எங்கள் நாட்டம் தாறுமாறு. അവിടെ പോയിട്ട് എന്താ കാണേണ്ടതെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നീട് വന്ന ടൂറിസ്റ്റുകാരുടെ കൂടെ ഒരു സെക്യൂരിറ്റി വന്നിട്ടോ. ആ കാണുന്നതാണത്രേ സൂയിസൈഡ് പോയിന്റ്. പിന്നെ ഈ മലയുടെ അപ്പുറത്ത് എവിടെയൊക്കെയാണ് പോത്തുണ്ടി ഡാം എന്നും പറഞ്ഞു. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റണ്ടേ അല്ലേ ബഡീസ്? 30 രൂപയും കൊടുത്ത് ഓരോരുത്തർ ഈ പുഴയിലിറങ്ങി കുളിക്കാനാണോ വരുന്നത്? ഏതായാലും മഹേഷും ജയകൃഷ്ണനും വെള്ളത്തിലിറങ്ങി. ഞാനും ഒന്ന് കാല് നനച്ചേക്കാന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലിറങ്ങിട്ടോ. ഇപ്പോൾ എന്തായാലും വെള്ളച്ചാട്ടമില്ല. നമുക്ക് ഏതായാലും മഴക്കാലത്ത് ഒന്നുകൂടെ വരാം. വെയിൽ കൊണ്ട് വിയർത്തത് കാരണം പുഴയിലിറങ്ങി കയ്യും കാലും മുഖം കഴുകി അവിടെ നിന്ന് തിരിച്ചു. പാർക്കിങ്ങിനായിട്ട് 20 20 40 രൂപയും വാങ്ങിച്ചു. പിന്നെ ഉപ്പിലിട്ട മാങ്ങ 20 രൂപയ്ക്ക്, പൈനാപ്പിൾ 20 രൂപയ്ക്ക്. ഇതെങ്കിലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയിട്ടോ അവിടെ നിന്ന്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി. അങ്ങനെ വണ്ടിയെടുത്ത് ഞങ്ങൾ പാലക്കാട്ടേക്ക് തന്നെ തിരിച്ചു. എന്ത് തന്നെ വെയിലായാലും ഈ പാടത്തിൻ്റെ അവിടേക്ക് വരുമ്പോൾ നല്ല വൈബാട്ടോ, ചൂടൊന്നും അറിയണില്ല. ട്രിപ്പ് വന്ന സന്തോഷം കൊണ്ട് മഹേഷ് എന്തൊക്കെയോ സാഹസികത കാണിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രോപ്പർ കൊല്ലങ്കോടല്ല. കൊല്ലങ്കോട് നിന്ന് കുറേ പോകാനുണ്ട്, ഒരു 2-3 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. പോകുന്ന വഴി വിശപ്പ് കാരണം ഒരു ഹോട്ടലിലും കയറി. ബാക്കിലെ ബോർഡ് കണ്ട് ഞാൻ കുറേ ചിരിച്ചു. ചേട്ടാ കുറച്ച് ചോറിടട്ടെ എന്ന്. Evergreen comedy. അവിടെ നിന്നും പാലക്കാടിൻ്റെ സ്പെഷ്യലായ റാവുത്തർ ബിരിയാണി തന്നെ കഴിച്ചു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു.